നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ ജോലി: Deputy Chief Engineer (Civil). Cochin Port അതോറിറ്റിയിൽ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ (സിവിൽ) തസ്തികയ്ക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഒഴിവ്: 1. നിയമനതരം: സ്ഥിര നിയമനം. അവസാന പ്രായം: 42 വയസ്സ്. ശമ്പള സ്കെയിൽ: ₹80,000 മുതൽ ₹2,20,000 വരെ. യോഗ്യത: സിവിൽ എഞ്ചിനീയറിംഗിൽ അംഗീകൃത യൂണിവേഴ്സിറ്റി സ്ഥാപനത്തിൽ നിന്ന് ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. പ്രവൃത്തിപരിചയം: വ്യവസായ, വാണിജ്യ, സർക്കാർ സ്ഥാപനങ്ങളിൽ പ്ലാനിംഗ്, നിർമ്മാണം, ഡിസൈൻ, മെയിന്റനൻസ് എന്നിവയിൽ കുറഞ്ഞത് 12 വർഷം. തുറമുഖ, മറൈൻ ഘടനകളിലെ പരിചയമുള്ളവർക്ക് മുൻഗണന. സൗകര്യങ്ങൾ: അടിസ്ഥാന ശമ്പളം, VDA, താമസ സൗകര്യം, HRA. Cafeteria Allowance (35% of basic) and leave encashment. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി നവംബർ 3, 2025. കൂടുതൽ വിവരങ്ങൾക്ക് കൊച്ചിൻ പോർട്ട് അതോറിറ്റിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. തുറമുഖ ഘടനകളിൽ പ്രവർത്തിച്ച് അനുഭവമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന ലഭിക്കുന്നു.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.